പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മയോണൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാണ് എൻ്റെ അളവ് കപ്പ്. ഇതിന് ഒരു അര കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ സൺഫ്ലവർ ഓയിൽ ഇതിനൊരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുറച്ച് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി നമുക്ക് അടുത്ത പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതാ മൂന്ന് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു പിഞ്ച് ഒരു കാൽ ടീസ്പൂണോളൊക്കെ ഉപ്പിട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ അതാ അതുപോലെ ഒരു പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഈ പച്ചമുളക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ടേസ്റ്റ് ഇഷ്ടമാവും, അധികം എരിവുണ്ടാവില്ല. പിന്നെ അതാ ഞാൻ എരിവുണ്ടോ വിചാരിച്ചിട്ട് ഒരു കഷ്ണം ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ അതിനുശേഷം അത് അടിച്ചെടുക്കുകയാണ്. ഇതുപോലെ അടിച്ചെടുത്തപ്പോൾ കുറച്ച് ലൂസായിരുന്നു. അപ്പോൾ അതാ ബാക്കിയുള്ള സൺഫ്ലവർ ഓയിലും കൂടെ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും അര കപ്പ് പാലുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇതുപോലെ തിക്കായിട്ട്. അപ്പോൾ കുറച്ച് എരിവ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബാലൻസ് വന്ന് നമ്മൾ ആ മുളകിൻ്റെ ബാക്കിയും കൂടെ അതിലേക്കിട്ട് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഏത് കപ്പിലാണോ നമ്മൾ പാലളന്നെടുക്കുന്നത് അത് അരക്കപ്പും അതുപോലെ തന്നെ ആ കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് എണ്ണയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ പിന്നെ നമുക്ക് കറക്റ്റ് ഇതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മയോണൈസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.